പച്ചക്കറികൾ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന, മുല്ലപ്പന്തലും സൂര്യകാന്തിയും ബോഗൻവില്ലയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന, ആടുമാടുകൾ തൊട്ട് ഒട്ടകവും അറേബ്യൻ ഓറിക്സും വരെയുള്ള ജീവജാലങ്ങളുള്ള ഇങ്ങനെയൊരിടം നിങ്ങൾ യു എ ഇയിൽ കണ്ടിട്ടുണ്ടോ? അബുദാബി അൽബാഹിയ ഡിസ്ട്രിക്റ്റിലുള്ള പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതൊരു സാധാരണ ഫാമല്ല, യു എ ഇയിലെ ആദ്യത്തെ സെർട്ടിഫൈഡ് ഓർഗാനിക് ഫാമാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ അബുദാബിയിലെ അൽബാഹിയയിൽ മസറ എന്ന ഈ മനോഹരമായ ഇടമുണ്ട്. അബുദാബി സിറ്റിയിൽ നിന്ന് ഏകദേശം മുപ്പത്തിയഞ്ച് മിനിറ്റും ദുബായിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറും യാത്ര ചെയ്താൽ ഇവിടെ എത്താം. എത്തിയാൽ ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നത് നൂറ്റി മുപ്പത്തിയാറ് ഏക്കറിൽ പരന്നു കിടക്കുന്ന കുളിർമയുള്ള കാഴ്ചകളാണ്. കണ്ണെത്താ ദൂരം പടർന്നു കിടക്കുന്ന മത്തനും ഇടതൂർന്നു നിൽക്കുന്ന മല്ലിയിലയും കാബേജും കോളിഫ്ലവറും കാറ്റിലാടി ഉലയുന്ന ചോളവും മഞ്ഞളും ഇഞ്ചിയും ലെറ്റ്യൂസും കെയിലും തുടങ്ങിയ ലീഫി വെജിറ്റബിൾസും ഒക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നോ. എന്താണ് ഈ ഓർഗാനിക് വെജിറ്റബിൾസ് എന്ന് ചോദിച്ചാൽ ദാ ഈ കാണുന്നതാണെന്ന് പറയാൻ പാകത്തിനാണ് തക്കാളിയും പച്ചമുളകും ഒക്കെ തലയെടുപ്പോട് കൂടി നിൽക്കുന്നത്. സൂര്യകാന്തിയും കരിമ്പും ഒക്കെ ഉണ്ടായി നിൽക്കുന്നത് കണ്ടാൽ നമ്മൾ ഗൾഫിലാണോ എന്ന് തന്നെ തോന്നിപ്പോകും. മസറയിലെ ഏറ്റവും മനോഹരമായൊരു പാർട്ട് അനിമൽ ഫീഡിംഗ് ആണ്. കുട്ടികളൊത്ത് വരുന്നവരാണെങ്കിൽ ആടിനും മുയലിനും ഒട്ടകത്തിനും ഒക്കെ പുല്ല് കൊടുക്കുന്നത് അവർക്ക് വലിയ സന്തോഷമാവും. താറാവ്, കോഴി, ഒട്ടകപ്പക്ഷി, എമു തുടങ്ങിയ പക്ഷികൾ അവർക്കൊരു കൗതുക കാഴ്ചയുമായിരിക്കും. ഇതൊന്നും പോരാതെ ചൂണ്ടയിടണോ? മണ്ണിരയെ ചൂണ്ടയിൽ കോർത്ത് തിലോപ്പിയയെ പിടിക്കാനും ഒരു ചെറിയ അക്വാട്ടിക് ഏരിയ ഇവിടെയുണ്ട്. ഏക്കർ കണക്കിനുള്ള ഈ ഫാമിലൂടെ നടന്നു തളർന്നാൽ കുതിര സവാരിയും കഴുത സവാരിയും നടത്താം. അതിന് സെപ്പറേറ്റ് ചാർജാണ്. ഫാം ഫ്രഷ് വെജിറ്റബിൾസ് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാനും പറ്റും. ഫാമിനകത്ത് തന്നെയുള്ള ഷോപ്പിൽ തേനും പാലുൽപ്പന്നങ്ങളും മുട്ടയും ഒക്കെ കിട്ടും. സാധാരണ രാവിലെ എട്ട് തൊട്ട് രാത്രി എട്ട് മണി വരെയാണ് എൻട്രി ടൈം. എങ്കിലും ചില സ്പെഷ്യൽ ഇവന്റ്സ് ഒക്കെ ഉള്ളപ്പോൾ ടൈമിംഗ് മാറുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ സോഷ്യൽ മീഡിയ പേജ് അപ്ഡേറ്റ് നോക്കിയിട്ട് പോയാൽ നല്ലതായിരിക്കും. അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കും അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും എൻട്രി ഫ്രീ ആണ്. അഞ്ച് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ളവർക്കാണെങ്കിൽ പതിനഞ്ച് ദിർഹംസും പതിനെട്ട് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇരുപത്തിയഞ്ച് ദിർഹംസുമാണ് നിരക്ക്. ഈ ചാർജിൽ ഒരു പോപ്കോൺ ബോക്സും ഓർഗാനിക് ജ്യൂസും ഇൻക്ലൂഡഡ് ആണ്. മസറയുടെ ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ ഒരുക്കിയിട്ടുള്ള കഫേകളിൽ റീഫ്രഷ്മെന്റിനുള്ള സൗകര്യമുണ്ട്.